ഇന്ന് റിലീസായ മലയാള ചിത്രം ABRAHAM OZLER, ആ സിനിമയെക്കുറിച്ചിട്ടുള്ള വീഡിയോ റിവ്യൂ ആണിത്. jayaram നായകനായി midhunmanuelthomas സംവിധാനം ചെയ്ത ചിത്രമാണ്. സിനിമയുടെ ഡ്യൂറേഷൻ വന്നിട്ട് 2 മണിക്കൂർ 24 മിനിറ്റ് ഉണ്ട്. സിനിമ ഒരു ഇമോഷണൽ ക്രൈം ത്രില്ലറാണ്. jayaram അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ് ABRAHAM OZLER, ഒരു പോലീസ് കഥാപാത്രം. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതവും കുടുംബജീവിതവും ഒക്കെ സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനൊരു ഇമോഷണൽ ട്രാജഡി സംഭവിക്കുന്നുണ്ട് സിനിമയുടെ തുടക്കത്തിൽ തന്നെ. അപ്പോൾ ആ സംഭവം വെച്ചിട്ട് അദ്ദേഹം ഒരു ഭയങ്കര വിഷാദ രോഗത്തിന് അടിമപ്പെടുന്നുണ്ട്, ഇൻസോമിനിയ അനുഭവപ്പെടുന്നുണ്ട്. ഇതൊക്കെ ട്രെയിലർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, അത് സിനിമയുടെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. പിന്നെ ഒരു 3 വർഷത്തിന് ശേഷം അദ്ദേഹം അന്വേഷിക്കുന്ന ഒരു കൂട്ടം കേസുകളെന്ന് പറയാം, മെഡിക്കൽ ക്രൈമാണ്, ആശുപത്രിയിൽ നടക്കുന്ന കൊലപാതകങ്ങൾ. അതിനെ ചുറ്റിപ്പറ്റിയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കൊരു ആവറേജ് സിനിമ അനുഭവമായിരുന്നു. കാരണം കുറച്ചധികം പ്രതീക്ഷകളുള്ള ഒരു സിനിമ തന്നെയായിരുന്നു. ഈ സിനിമയിലെ ഒരു മെയിൻ ട്വിസ്റ്റ് അല്ലെങ്കിൽ ഒരു മെയിൻ ക്യാമിയെക്കുറിച്ച് അല്ലെങ്കിൽ ആ നടൻ്റെ പേര് റിവീൽ ചെയ്യണമെന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് മുമ്പ് ഒഫീഷ്യലായിട്ട് സിനിമയുടെ പ്രവർത്തകർ തന്നെ അതിൻ്റെ പോസ്റ്റർ ഇറക്കിയായിരുന്നു. mamootty ഈ സിനിമയിലൊരു പ്രധാന കഥാപാത്രം ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ സിനിമ മൂവി ഗ്രൂപ്പിലുള്ളതും അല്ലെങ്കിൽ FB ട്വിറ്ററിലൊക്കെ ഫാൻസുകാരുൾപ്പെടെ ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും സിനിമയുടെ അണിയറക്കാർ ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ഫാൻസുകാർ ഉൾപ്പെടെ mamootty ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ന്യൂസുകളുണ്ടായിരുന്നു. പിന്നെ ഓസ്ലറിൻ്റെ ട്രെയിലർ ഇറങ്ങുമ്പോൾ അതിൽ ഡെവിൾസ് ഓൾട്ടർനേറ്റീവ് എന്ന് പറയുന്ന ശബ്ദം മമ്മൂട്ടിയുടെ തന്നെയായിരുന്നു. അപ്പോൾ ഈ സിനിമ കാണാൻ പോകുന്ന ഏതൊരു പ്രേക്ഷകൻ ഇന്ന് FDFS കണ്ട പലർക്കും അറിയാം mamootty. mamootty ഫാൻസുകാർ തന്നെ ആദ്യത്തെ ഷോ കാണാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും അറിയാമായിരുന്നു mamootty. അപ്പോൾ mamootty ഏത് പോയിന്റിൽ ഈ സിനിമയിൽ വരുമെന്ന് ഞാനും ഇങ്ങനെ കാത്തിരിപ്പുണ്ടായിരുന്നു. ആ വന്ന ക്രൂഷ്യലായിട്ടുള്ളൊരു സീന് കൊള്ളായിരുന്നു. സിനിമയെ കാണുമ്പോൾ തന്നെ നമ്മൾ കൈയടിച്ചു. പക്ഷേ mamootty ചെയ്തൊരു കഥാപാത്രം ഉണ്ടല്ലോ, അത് ഈ സിനിമയുടെ മെയിൻ ഹൈലൈറ്റാണ്. അതുകൊണ്ട് mamootty നേരത്തെ ഉണ്ടെന്ന് അറിഞ്ഞ് നമ്മൾ ഈ സിനിമ കാണുമ്പോൾ നമുക്ക് ഈ സിനിമയിലുള്ള ആ ഒരു വേണമെങ്കിൽ ട്വിസ്റ്റ് എന്ന് തന്നെ എടുത്ത് പറയാം. നേരത്തെ അറിഞ്ഞുകൊണ്ട് കാണുമ്പോൾ ആ ഒരു ഇമ്പാക്റ്റ് സത്യം പറഞ്ഞാൽ അവിടെ നഷ്ടമായിപ്പോയി. mamootty കിട്ടിയത് നല്ലൊരു കഥാപാത്രം തന്നെയാണ്. അങ്ങനെയാണ് ഒരു ക്യാരക്ടറിനെയും കൊണ്ടുവന്ന് പ്ലേസ് ചെയ്ത് വച്ചിരിക്കുന്നത്. പക്ഷേ ഓസ്ലറിൻ്റെ കേസ് അന്വേഷണത്തിൽ വളരെ നിർണായകമായിട്ടുള്ളൊരു വഴിത്തിരിവാകുന്ന സമയത്താണ് മമ്മൂട്ടിയുടെ എൻട്രി. അത് നേരത്തെ മുൻകൂട്ടി അറിയാതിരുന്ന് കണ്ടിരുന്നെങ്കിൽ കുറേ കൂടി ഇമ്പാക്റ്റ് കിട്ടുമെന്ന് എനിക്ക് തോന്നി സിനിമ മൊത്തം കണ്ടു കഴിഞ്ഞപ്പോൾ. സിനിമ ഞാൻ ഈ പറഞ്ഞില്ലേ, കേസ് അന്വേഷണമാണ്. ത്രില്ലർ സിനിമകൾ എടുക്കാൻ മിഥുൻ മാനുവലിന് ഒരു കഴിവുണ്ട്. അഞ്ചാം പാതിരയൊക്കെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരുന്നു, ഭയങ്കര ത്രില്ലടിപ്പിച്ചായിരുന്നു. പക്ഷേ ഈ സിനിമ വരുമ്പോൾ ഇതിൻ്റെ അണിയറക്കാർ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞ പോലെ ത്രൂ ഔട്ട് ഒരു ത്രില്ലിംഗ് ഒന്നുമില്ല. അവിടെ അവിടെ നമുക്ക് എൻഗേജിങ് ആയിട്ട് തോന്നും. പക്ഷേ ചില സീൻസൊക്കെ ഭയങ്കര ഫ്ലാറ്റായിട്ടും തോന്നി. ഇൻ്റർവൽ ബ്ലോക്ക് ആയാലും ക്ലൈമാക്സ് ഒക്കെ വലിയൊരു പഞ്ചൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ നമ്മൾ ഫസ്റ്റ് ഹാഫിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, ഒരുപാട് ക്രൈംസ് നടക്കുമ്പോൾ എന്താണ് ഇതിൻ്റെ പിറകിലുള്ള കാരണമെന്നറിയാം. സെക്കൻഡ് ഹാഫിലാണ് അതിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി വരുന്നത്. അതൊരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയാണ്. അതിനെ ചൊല്ലിയാണ് ഈ ക്രൈമൊക്കെ നടക്കുന്നതെന്ന് റിവീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റോറി ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ട് പഴകിയ തീം തന്നെയാണ്. എനിക്ക് വേറൊരു സിനിമ 90s ഇറങ്ങിയ ജോഷിയുടെ ഒരു സിനിമയായിട്ടൊക്കെ തോന്നി, പത്മരാജൻ സ്ക്രിപ്റ്റ് ചെയ്തൊരു സിനിമ, അതുമായിട്ടൊക്കെ ചെറിയ സാമ്യതകൾ എനിക്ക് തോന്നി. അതുപോലെ jayaramിൻ്റെ കഥാപാത്രമായാലും മെമ്മറീസിലെ പൃഥ്വിരാജിനെ എനിക്ക് ഓർമ്മ വന്നു, വില്ലനിലെ മോഹൻലാലിനെ ഓർമ്മ വന്നു. അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഡിസൈനൊക്കെ ആയിരുന്നു. jayaramിൻ്റെ ഒരു സിനിമ എന്നുള്ള രീതിയിൽ ഓക്കെയാണ് jayaramിൻ്റെ ഒരു കഥാപാത്രം, ഭയങ്കര ഹെവിയൊന്നുമല്ല. പിന്നെ ഈ മമ്മൂട്ടിയുടെ കാമിയോ റോള് കാണാൻ വേണ്ടിയും നമുക്ക് ജസ്റ്റ് സിനിമ കാണാം. midhunmanuelthomas ഒരുക്കിയ thriller cinema, emotional thriller cinema എന്നുള്ള നിലയ്ക്ക് ഇമോഷണൽ എന്ന് പറയുന്ന ആ ഒരു ആസ്പെക്റ്റോ ത്രില്ലർ എന്ന് പറയുന്ന ഒരു ആസ്പെക്റ്റോ വലിയൊരു ഇമ്പാക്റ്റ് സിനിമയിൽ കൊണ്ടുവരുന്നില്ല. എല്ലാം എന്താ പറയുക, ഒരു ആവറേജ് ലെവൽ, ഒരു കുറച്ചൊക്കെ ഒന്ന് ഒരു താഴ്ന്ന ലെവലിൽ പോയതായിട്ട്, ഒരു ഫോൾസ് ഫ്ലാറ്റായിട്ട് പോയതായിട്ടാണ് എനിക്ക് ഈ സിനിമ മൊത്തം തിയേറ്ററിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഒരു ഡോക്ടറാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് അണിയിച്ചൊരുക്കുന്ന രൺധീർ എന്ന് പറയുന്ന ആൾ. അപ്പം ഒരുപാട് മെഡിക്കൽ ടേംസ് ഈ സിനിമയ്ക്കകത്ത് അവർ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ സാധാരണ നോർമൽ പ്രേക്ഷകന് എത്രത്തോളം കണക്റ്റ് ആവുമെന്ന് അറിയില്ല. എന്നാലും സിനിമയുടെ കഥയൊക്കെ ഫോളോ ചെയ്യാൻ പറ്റും. മെഡിക്കൽ ടേംസ്, ഒരുപാട് മെഡിക്കൽ ടേംസ് സ്ക്രിപ്റ്റിൽ നല്ല രീതിയിൽ വരുന്നുണ്ട്. അതൊക്കെ അത്യാവശ്യം എന്താ പറയുക, കാണുന്ന പ്രേക്ഷകന് കൺവിൻസ് ആയിട്ട് ഇതിന് പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാ സീൻസിലെയും ഈ ഡയലോഗുകൾ ഇതൊക്കെ മനസ്സിലാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് സംശയമാണ് എനിക്ക്. ആകെ മൊത്തത്തിൽ ABRAHAM OZLER ഒരു ആവറേജ് സിനിമ അനുഭവമാണ് എനിക്ക് നൽകിയത്. ഭയങ്കരമായിട്ട് ത്രില്ലടിപ്പിക്കുകയും ചെയ്തില്ല, ഭയങ്കരമായിട്ട് ഇമോഷണൽ ആക്കുകയും ചെയ്തില്ല. ഒരു ആവറേജ് ആയിട്ട് കണ്ടിരിക്കാം. jayaramിൻ്റെ കുറച്ച് സീൻസ് നല്ലതായിരുന്നു. പിന്നെ mamoottyയുടെ ഇൻട്രോ സീൻ നല്ലതായിരുന്നു. പക്ഷേ ആ ഒരു ത്രൂ ഔട്ട് ഒരു ഇമ്പാക്റ്റോ അല്ലെങ്കിൽ ഭയങ്കര ഒരു കിടിലം മൂവി എന്നൊക്കെ പറയാനുള്ളൊരു സംഭവമൊന്നും സിനിമ എനിക്ക് തന്നിട്ടില്ല. എന്തായാലും നിങ്ങൾക്ക് ട്രെയിലറൊക്കെ ഇഷ്ടപ്പെട്ടു, ഈ പറഞ്ഞ mamootty ഉണ്ടെന്നൊക്കെ അറിയുമ്പോൾ കാണാൻ താല്പര്യമൊക്കെ തോന്നുന്നു. jayaramിൻ്റെ കുറേ നാളത്തിന് ശേഷമുള്ളൊരു ഡീസൻറ്റ് മൂവി എന്നുള്ള നിലയ്ക്കൊക്കെ കണ്ടു നോക്കാവുന്നതാണ്. എന്തായാലും പറ്റുമെങ്കിൽ തിയേറ്ററിൽ ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ഇതാണ് ABRAHAM OZLERിനെ കുറിച്ചിട്ടുള്ള എൻ്റെ അഭിപ്രായം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Sree's Talkies channel like ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോ ആയിട്ട് ശ്രീ സ്റ്റോക്കീസിൽ കൂടി പിന്നീട് കാണാം.